ഇവിടെ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. മഴയുള്ളൊരു ദിവസം ആദർശ് വിളിച്ചു, നമുക്ക് മീൻ പിടിക്കാൻ പോകാൻ പറഞ്ഞിട്ട്. അങ്ങനെ ചക്കയും കഴിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല പഴുത്ത ചക്ക അവൻ്റെ അമ്മ വെട്ടി അരിഞ്ഞ് പ്ലേറ്റിലിട്ട് തന്നുകൊണ്ട് അവൻ ഇരുന്ന് മിണുങ്ങുന്നുണ്ട്. അങ്ങനെ മഴയുടെ ചെറിയൊരു കുറവ് കാരണം നമ്മളെല്ലാം പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വണ്ടിയും പണി തന്ന് പഞ്ചറായി. പിന്നെ നമ്മൾ നേരെ പോയത് കൊയിലാണ്ടി ഹാർബറിലേക്കാണ്. ഹാർബറിലെത്തി നമ്മൾ ഈയക്കട്ടയും അതിനുള്ള നൂലും കാര്യങ്ങളെല്ലാം വാങ്ങി പുറത്തേക്ക് ഇറങ്ങി. പിന്നെ കോഴിക്കോടിലും ഒരു ഇരുപത് രൂപക്ക് വാങ്ങി നേരെ വിട്ടത് നേരെ ഹാർബറിലേക്കാണ്. ഇതാണ് കൊയിലാണ്ടി ഹാർബർ. നമ്മൾ കൂടെ ഉള്ളത് അപ്പു, കുട്ടൻ, ആദർശ്, പിന്നെ ഞാൻ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും മീനിന് വില വെറുതെ ചോദിക്കുക എന്നുള്ളത് എല്ലാവരുടെയും സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ ആ കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടൽക്കാക്കകൾ മറ്റും ഒരുപാട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആദർശ് എൻ്റെ ഒരു ഷോട്ടും എടുത്ത് തന്നു. വല നെയ്യുന്നവരുണ്ട്, മീൻ വീട്ടിലേക്ക് മീൻ വിൽക്കാൻ കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ മീൻ പിടിക്കാനുള്ള സ്പോട്ട് കണ്ടുപിടിച്ച് നേരെ പാലത്തിൻ്റെ മുകളിൽ കൂടി, അതായത് മണ്ണിട്ട് സെറ്റാക്കി വെച്ച സ്ഥലത്തൂടി പോകുമ്പോൾ ഞങ്ങൾ സ്റ്റാർ ഫിഷിനെ കിട്ടി. ആദ്യമായിട്ടാണ് സ്റ്റാർ ഫിഷിനെ അങ്ങനെ ജീവനോട് കൂടി ഞാൻ കാണിച്ചത്, ഇങ്ങനെ കാണുന്നത്. ഇത് ജീവനില്ലാത്തതാണ്, ചത്തതാണ്. എന്നപ്പം എടുത്ത് നോക്കിയപ്പം ചത്തിട്ടുണ്ട്, ഒറിജിനലാന്ന് തന്നെ മനസ്സിലായി. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ മീൻ പിടിക്കുന്ന രണ്ടാൾക്കാരുണ്ട്. അവർക്ക് മീനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയം കൊണ്ട് തന്നെ ആദർശ് നൂല് കെട്ടി കെട്ടുന്നുമുണ്ട്. പക്ഷെ അവൻ കെട്ടിയത് റെഡിയായില്ല. ഫ്രണ്ടിൻ്റെ ഒരു അളിയനാണ് ഒന്ന് കെട്ടി തന്നത്. അളിയൻ്റെ പേരെന്താണെന്നറിയില്ല. അങ്ങനെ അവസാനം അവൻ കെട്ടിയ ചൂണ്ടലെടുത്തിട്ട് കടലിലേക്ക് എറിഞ്ഞു. ഇതാണ് അളിയൻ. അങ്ങനെ ശ്രീജിത്ത് ശ്രീജിത്തിനുള്ളതും, അതായത് അപ്പു അപ്പുവിനുള്ളതും സ്വന്തമായിട്ട് തന്നെ കെട്ടി എറിയാൻ നോക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആദർശിൻ്റെത് വാങ്ങി ഞാനൊന്നും കൂടി എറിഞ്ഞു നോക്കി. പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കുറേ നേരം നിന്ന് കോഴിക്കോടിലാണ് നമ്മൾ ഇരയായിട്ടിട്ടത്. പിന്നെ അതിനിടയിൽ കൂടെ കിട്ടാത്തത് കൊണ്ട് തന്നെ അളിയൻ പറഞ്ഞ് നമുക്ക് നേരെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ അനാബസ് കുറേ ഉണ്ട്. അനാബസ് എന്ന് പറയുന്നൊരു മീനാണ്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, വീടിൻ്റെ സൈഡിൽ തന്നെയാണ്. അവിടെ പോയി പിടിക്കാന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും കൂടി പോയി കഴിഞ്ഞിട്ട് ഫിഷിൻ്റെ വിലയൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വീണ്ടും തിരിച്ചു പോയി. ആ കാണുന്ന കാഴ്ചകളാണ്. ഇതാണ് അളിയൻ്റെ മോള്. അളിയൻ്റെ മോള് ഫോട്ടോ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഫോൺ കാണിച്ചതാണ്. അവൾ ചിരിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ആളൊക്കെ. പിന്നെ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. അവിടെ തിരിച്ച് ഞങ്ങൾ നേരെ അളിയൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പോണ വഴിക്ക് ഫ്രണ്ടിൻ്റെ പെങ്ങൾ പറഞ്ഞ് അവിടെ നല്ല ഉള്ളിവട കിട്ടുമെന്ന്. അങ്ങനെ നേരെ ആദർശ് പോയി ഉള്ളിവട വാങ്ങാൻ പോയത്. ഉള്ളിവടയും കൊള്ളിയും ഒരു ലിറ്റർ വെള്ളവും വാങ്ങിയിട്ടാണ് വന്നത്. സംഭവം പറഞ്ഞതുപോലെ തന്നെ അടിപൊളിയായിരുന്നു. ഇതെല്ലാം കഴിച്ചുകൊണ്ട് കൊള്ളിയും ഉള്ളിവട എല്ലാം കഴിച്ച് പിന്നെ നമ്മൾ യാത്ര നേരെ ആളുടെ വീട്ടിലേക്കാണ് പോയത്. ഇതാണ് ഉള്ളിവട. ഉള്ളിവടനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയാണ് ഉള്ളിവട. പിന്നെ അത് കഴിഞ്ഞ് ഇതാണ് സ്പോട്ട്. അവരുടെ വീടിൻ്റെ മുറ്റത്തെ സൈഡിൽ തന്നെയാണ് ഇതുള്ളത്. ഇതിൻ്റെ സൈഡിലൂടെയാണ് റോഡും പോണത്. കുട്ടനാണ് ആദ്യം തന്നെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടിയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇരയിൽ കോർത്ത് വെള്ളത്തിലിട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ കുട്ടനൊരു പത്ത് പ്രാവശ്യമൊക്കെ മീനിന് ഫുഡ് കൊടുത്തതിന് ശേഷം മീനിൻ്റെ വിശപ്പ് മാറിയത് കൊണ്ടാണോ മീനിനെ കിട്ടാനായിട്ടാണോന്നറിയില്ല, മീൻ പിന്നെ ആ പരിസരത്തേക്ക് വന്നിട്ടില്ല. കുറേ നേരത്തെ പോരാട്ടത്തിനൊടുവിൽ കുട്ടൻ വീണ്ടും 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 മീനുള്ള മൈദപ്പൊടി ഉരുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. മീൻ പിടിച്ചതിൻ്റെ ക്ഷീണത്തിലാണോന്നറിയില്ല, മീൻ വരാത്തതിൻ്റെ ക്ഷീണത്തിലാണോന്നറിയില്ല, ആദർശ് അവിടെ കിടന്നുറങ്ങിക്കൊണ്ട് മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്ത് കാര്യത്തിന് പോയാലും അങ്ങനെ തന്നെയാണ് അവർ. അങ്ങനെ ഒരു സൈഡിൽ പോരാട്ട വീര്യവുമായിട്ട് സൈഡിൽ നമ്മളെ ശ്രീജിത്തുമുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വലിയൊക്കെ വലിക്കും, മീനിനെ കിട്ടിപ്പോയിന്നായിരിക്കും, പക്ഷെ മീനെ കിട്ടൂല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ നിന്ന് അളിയനൊരു മീൻ പിടിച്ചെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കി. ഇതാണ് അനാബസ്. അപ്പോൾ ആദ്യമായിട്ട് അനാബസിനെ ഞാൻ കാണുന്ന അവിടെ വെച്ചിട്ടാണ്. കുട്ടൻ അതിനെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ചിളക്ക് ഒക്കെ മാന്തി നോക്കി അതിൻ്റെ ഭംഗിയെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ അനാബസ്. അപ്പോൾ ആദർശമാണ് പറഞ്ഞത് നമുക്ക് ഒന്നും കൂടി കോർത്തിട്ട് അവിടെ ഇട്ടിട്ട് വലിച്ചെടുത്താലോ. കുട്ടൻ പറഞ്ഞത് വേണ്ട, ശരിയാവില്ല. അങ്ങനെ അവിടുത്തെ കാഴ്ചകളും കഴിഞ്ഞ് നല്ലൊരു വൈൻഡപ്പ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരു കോവയ്ക്കയും തിന്ന് തീർത്ത് പരിപാടി തീർത്ത് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ.